റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള യു എസ് സമാധാന പദ്ധതി കീവിനുള്ള തന്റെ അവസാന ഓഫറല്ലെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. കരടിൽ കാര്യമായ ഭേദഗതികൾ ആവശ്യമാണെന്ന് യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെ മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്നാണിത്. ശനിയാഴ്ച രാവിലെ വൈറ്റ് ഹൌസിന് മുന്നിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെ കരാർ അംഗീകരിക്കുന്നില്ലെങ്കിൽ സെലൻസ്കിക്ക് തന്റെ ചെറിയ ഹൃദയത്തോടെ പോരാടാൻ കഴിയുമെന്നും ട്രംപ് പറഞ്ഞു. നവംബർ ഇരുപത്തിയേഴിനകം പദ്ധതി അംഗീകരിക്കാൻ അദ്ദേഹം ഉക്രൈനെ പ്രേരിപ്പിക്കുന്നു. എന്നാൽ അത് അദ്ദേഹത്തിന്റെ അവസാന ഓഫറാണോ എന്ന് ചോദിച്ചപ്പോൾ ട്രംപ് മറുപടി പറഞ്ഞു, ഇല്ല, ഞങ്ങൾ സമാധാനത്തിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നു. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഞങ്ങളത് അവസാനിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ തുടക്കത്തിൽ താൻ പ്രസിഡന്റായിരുന്നെങ്കിൽ ഈ യുദ്ധം ഒരിക്കലും ആരംഭിക്കുമായിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇരുപത്തിയെട്ടിന് പദ്ധതി റഷ്യയിൽ നിന്നാണ് ശേഖരിച്ചതാണെന്നാണ് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ സെനറ്റർമാരോട് പറഞ്ഞതായി റിപ്പബ്ലിക്കൻ സെനറ്റർ മൈക്ക് റൗണ്ട്സ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ അവകാശവാദത്തെക്കുറിച്ച് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പരസ്യമായി അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഈ നിർദ്ദേശം പരിഷ്കരിക്കുന്നതിനായി U S, Britain, France, Germany, Ukraine എന്നിവിടങ്ങളിൽ നിന്നുള്ള മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ ഞായറാഴ്ച ജനീവയിൽ യോഗം ചേരും. മോസ്കോയ്ക്ക് അനുകൂലമായി കീവിൽ വ്യാപകമായി കാണപ്പെടുന്ന ഒരു പദ്ധതി അംഗീകരിക്കാനുള്ള യു എസ് സമ്മർദ്ദത്തിനിടയിൽ രാജ്യം നമ്മുടെ ചരിത്രത്തിലെ ഏറ്റവും ദുഷ്കരമായ നിമിഷങ്ങളിൽ ഒന്നിനെ അഭിമുഖീകരിക്കുകയാണെന്നും ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി മുന്നറിയിപ്പ് നൽകി. പദ്ധതിയോട് പ്രതികരിക്കാൻ വാഷിംഗ്ടൺ കീവ്സിന് നവംബർ ഇരുപത്തിയേഴ് വരെ സമയം നൽകിയിട്ടുണ്ട്. അതേസമയം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞത് ഈ പദ്ധതി ഒരു ഒത്തുതീർപ്പിനുള്ള അടിസ്ഥാനമായി വർത്തിക്കുമെന്നാണ്. ജനീവയിൽ നടക്കുന്ന യോഗത്തിൽ U S state secretary Marco റൂബിയോയും പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും പങ്കെടുക്കും. ബ്രിട്ടന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജോനാഥൻ പവൽ യു കെയെ പ്രതിനിധീകരിക്കും. ദക്ഷിണാഫ്രിക്കയിൽ നടന്ന ജി ട്വന്റി ഉച്ചകോടിയിൽ Canada, Finland, France, Ireland, Italy, Japan, Netherlands, Spain, U K, Germany, Norway എന്നീ രാജ്യങ്ങളിലെ നേതാക്കളും രണ്ട് മുതിർന്ന യൂറോപ്യൻ യൂണിയൻ ഉദ്യോഗസ്ഥരും ഒപ്പിട്ട സംയുക്ത പ്രസ്താവനയിൽ യു എസ് കരട് കൂടുതൽ പ്രവർത്തനങ്ങൾ ആവശ്യമായ ഒരു അടിസ്ഥാനമാണെന്നും പറഞ്ഞു. ബലപ്രയോഗത്തിലൂടെ അതിർത്തികൾ മാറ്റാൻ പാടില്ല എന്നും സംഘം അടിവരയിട്ടു. പ്രദേശങ്ങളുടെയും സൈനികരുടെയും പരിധികളെക്കുറിച്ചുള്ള പ്രധാന ആശങ്കകൾ ഡോണറ്റ്സ്, ലുഹാൻസ്ക്, ക്രിമിയ എന്നിവിടങ്ങളിലെ റഷ്യൻ നിയന്ത്രണം അംഗീകരിക്കുന്നതിനൊപ്പം നിലവിൽ കൈവശം വെച്ചിരിക്കുന്ന കിഴക്കൻ ഡോണറ്റ്സ്ക് മേഖലയുടെ ചില ഭാഗങ്ങളിൽ നിന്നും ഉക്രൈനിയൻ സൈന്യം പിൻവാങ്ങേണ്ടി വരുമെന്നും യു എസ് നിർദ്ദേശത്തിന്റെ ചോർന്ന വിശദാംശങ്ങൾ സൂചിപ്പിക്കുന്നു. ഭാഗികമായി അധിനിവേശമുള്ള കെർസൺ, സപോരിഷ്യ മേഖലകളിലെ മുൻനിരകളെ മരവിപ്പിക്കുകയും ഉക്രൈന്റെ സൈന്യത്തിന്റെ എണ്ണം ആറ് ലക്ഷമായി പരിമിതപ്പെടുത്തുകയും ചെയ്യും. സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി അയൽരാജ്യമായ പോളണ്ടിൽ യൂറോപ്യൻ യുദ്ധവിമാനങ്ങൾ വിന്യസിക്കും. ഈ രേഖ ഉക്രൈനിന് വിശ്വസനീയമായ സുരക്ഷാ ഗ്യാരണ്ടികൾ വാഗ്ദാനം ചെയ്യുന്നു. എന്നിരുന്നാലും വിശദാംശങ്ങൾ പരസ്യമാക്കിയിട്ടില്ല. പകരമായി ഉപരോധങ്ങൾ നീക്കുന്നതിലൂടെയും ജി സെവൻ ബ്ലോക്കിൽ വീണ്ടും ചേരാനുള്ള സാധ്യതയിലൂടെയും റഷ്യ ക്രമേണ ആഗോള സമ്പദ് വ്യവസ്ഥയിലേക്ക് പുനഃസംയോജിപ്പിക്കപ്പെടും. ജോഹന്നാസ്ബർഗിൽ നടന്ന ജി ട്വന്റി ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ശനിയാഴ്ച സെലൻസ്കിയുമായും ട്രംപുമായും സംസാരിച്ചു. ജനീവയിൽ യു എസ് നിർദ്ദേശം കൂടുതൽ പരിശോധിക്കാൻ സഖ്യകക്ഷികളുമായി പ്രവർത്തിക്കുമെന്ന് സ്റ്റാർമർ ട്രംപിനോട് പറഞ്ഞതായി ഡൌണിംഗ് സ്ട്രീറ്റ് പറഞ്ഞു. ഉക്രൈനിന് നിർദ്ദേശിച്ചിരിക്കുന്ന സൈനിക പരിധിയിൽ താൻ അസ്വസ്ഥനാണെന്ന് സ്റ്റാർമർ പിന്നീട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഏതൊരു വെടിനിർത്തൽ കരാറിലും കീവിന് സ്വയം പ്രതിരോധിക്കാൻ കഴിയണമെന്നും വ്യക്തമാക്കി. വെള്ളിയാഴ്ച മോസ്കോയ്ക്ക് യു എസ് പദ്ധതി ലഭിച്ചതായി പുടിൻ സ്ഥിരീകരിച്ചു. എന്നാൽ ക്രെംലിൻ ഇതുവരെ അതിനെക്കുറിച്ച് വിശദമായ ചർച്ച ചെയ്തിട്ടില്ലെന്നും പറഞ്ഞു. റഷ്യ വഴക്കം കാണിക്കാൻ തയ്യാറാണെന്നും എന്നാൽ യുദ്ധം തുടരാനും തയ്യാറാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. പാശ്ചാത്യ ഇന്റലിജൻസ് വിലയിരുത്തലുകൾ പ്രകാരം കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടും ഉക്രൈന്റെ തെക്കുകിഴക്കൻ മേഖലയിലെ റഷ്യൻ സൈന്യം സമീപ മാസങ്ങളിൽ വർദ്ധിച്ചു വരുന്ന നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. News desk Karma News.